സ്വന്തമായി വിമൻസ് ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡ് വീട്ടിൽ തന്നെ ചെയ്ത് മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത് കൊള്ളാം അല്ലേ? പക്ഷേ അതെങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലല്ലേ? ഒരുപാട് പേര് ഇതുപോലെ ക്ലോത്തിംഗ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ടിപ്സും കാര്യങ്ങളുമൊക്കെ യൂട്യൂബിലും മറ്റും ഇടുന്നുണ്ടെങ്കിലും ആരും തന്നെ എ ടു സെഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. കാരണം ആരും അവരുടെ ബിസിനസ് സീക്രട്സ് പുറത്തുവിടാൻ ആഗ്രഹിക്കാത്തവരാണ്. എന്നാൽ ഓൾറെഡി ഒരു പുതിയ ക്ലോത്തിംഗ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ സക്സസ് ആയ അലീറ ഓൺലൈൻ വിമൻസ് ഫാഷന്റെ ഓണർ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. വീട്ടിൽ എങ്ങനെ സ്റ്റോക്ക് സൂക്ഷിക്കണം, എങ്ങനെ മാർക്കറ്റ് ട്രെൻഡ് കണ്ടുപിടിക്കണം, ഹോൾസെയിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, പർച്ചേസ് ചെയ്ത പ്രൊഡക്ട്സിന് എങ്ങനെ പ്രൈസ് തീരുമാനിക്കണം, എങ്ങനെ ഫോട്ടോ, വീഡിയോ എന്നിവ ചെയ്ത് പ്രൊഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണം, സെയിൽസ് കൂടാനുള്ള സീക്രട്ട് ടിപ്സ്, ഓർഡർ കസ്റ്റമർക്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, licence, packing, stock inventory, order management, YouTube and Instagram page start ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും അതിലൂടെ സെയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും മാർക്കറ്റിംഗ് തുടങ്ങിയ എ ടു സെഡ് കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ ഒരു കോഴ്സ്. എ ടു സെഡ് കാര്യങ്ങൾ അടങ്ങിയ ഒരു കോഴ്സ് വീഡിയോ നിങ്ങൾക്കായി ചെയ്തിട്ടുണ്ട്. പതിനായിരം രൂപ ഫീസ് വരുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നേടാം. ഈ ഒരു നാല് മണിക്കൂർ ക്ലാസ് കേട്ട് നിങ്ങൾക്കും ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡ് വീട്ടിലിരുന്ന് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. തീർച്ച. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പേയ്മെന്റ് അടയ്ക്കുന്നത് വഴി നിങ്ങൾക്കൊരു പ്രൈവറ്റ് ലിങ്ക് കിട്ടും. അതുവഴി എന്തുകൊണ്ടും വേർത്തായ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോ ഇനി ഒട്ടും വൈകിക്കാതെ ഇപ്പോൾ തന്നെ തുടങ്ങാം. Course provided Alira online clothing brand. For more details contact double seven three six double six two six eight nine.
ഡൊമിനാറിന്റെ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാർ നമുക്ക് വെറും പതിനായിരം രൂപ അടച്ച് സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാറിന്റെ ടു ഫിഫ്റ്റി ആണ്. അന്ന് പറഞ്ഞത് എ ബി എസ് ആണ്, അതേപോലെ തന്നെ യു ജി ആണ്. എല്ലാ ഫീച്ചേഴ്സും ഉള്ള നമുക്ക് ഈ ഡൊമിനാർ വെറും പതിനായിരം രൂപ അടച്ചാൽ സ്വന്തമാക്കാം. ബാക്കി ലോണാണ്, ബാക്കി ലോണായിട്ട് എടുക്കാം. ഏതായാലും ലോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് ലോൺ വരുള്ളൂ. അപ്പോൾ മൂന്ന് വർഷത്തേക്ക് നാലായിരത്തി ഇരുന്നൂറാണ്. നമുക്ക് നാല് വർഷത്തേക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വണ്ടി നല്ല നീറ്റാണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല.
Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിലാണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്തായിട്ടാണ് നമ്മുടെ ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. കാരണം മെട്രോ പില്ലർ നമ്പർ കണ്ടില്ലേ, മെട്രോ പില്ലർ നമ്പർ ഫൈവ് ഫിഫ്റ്റിക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അതേ ഫ്രണ്ടിൽ നിന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ ഈ സൈഡിലാണ് ഒരുപാട് കളക്ഷൻസ് വരുന്നത്. സ്കൂട്ടേഴ്സൊക്കെ അയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാസറിക്കുണ്ട്, നമ്മുടെ നാസറിക്കാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമസ്കാരം. നമുക്കിന്ന് പുതിയൊരു ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓണം വരുന്നു, ആഘോഷങ്ങൾ കാര്യങ്ങൾ വയനാട് പ്രശ്നങ്ങൾ കാരണം ഓണം എല്ലാവരും എല്ലാ ആഘോഷങ്ങളൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വണ്ടികളാണ്, വണ്ടികളെല്ലാവർക്കും ആവശ്യമുള്ളതാണ്. നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ ഏറ്റവും റേറ്റ് കുറച്ച് ഈ വീഡിയോ, അതായത് ഈ ഫറാസിൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ റേറ്റ് ഇടുന്നുണ്ട്. നമുക്ക് നിങ്ങളിവിടെ വരുമ്പോൾ ചോദിക്കുന്ന റേറ്റ് അല്ല, ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റേറ്റ് ഞാൻ ഇടാം. ഈ വീഡിയോയിലേക്ക് ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മുടെ ലൊക്കേഷനാണ്. നമ്മൾ ഈ ബൈക്ക് മാർട്ട് എവിടെയാണെന്ന് പലർക്കും സംശയമാണ്. എല്ലാവരും വിളിച്ചിട്ട് സ്ഥലം എവിടെയാണ് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞ് പല ദൂരെയുള്ള ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്. എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ദൂരെയുള്ള എവിടെയുള്ള ആളുകൾക്ക് വേണമെങ്കിലും, കേരളത്തിലുള്ള എവിടെയുള്ള ആളുകൾക്ക് വേണമെങ്കിലും നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. കേരളത്തിലെ I D ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്കും വണ്ടി കൊടുക്കാം, പക്ഷേ ഫിനാൻസ് കിട്ടില്ല. അവർക്ക് ഇവിടുന്ന് എൻ ഒ സി എടുത്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അതാണ് കാരണം. നമ്മുടെ എറണാകുളത്താണ് നമ്മുടെ ഷോപ്പ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ ട്രെയിൻ പോണ തൂണിൻ്റെ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിവിടെ വന്നാൽ മതി, ഞങ്ങളുടെ എറണാകുളത്ത് വന്നാൽ മതി. ആദ്യം തന്നെ നിങ്ങൾക്ക് വരാം, വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കി പൂർണ്ണമായിട്ടും അതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്ത് ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ എടുക്കാം. ഇനിയിപ്പോൾ വണ്ടി നിങ്ങളുടെ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട് എങ്കിൽ നിങ്ങളുടെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ടാണെങ്കിലും വേറെ വണ്ടി എടുക്കാൻ അതിനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ പഴയ വണ്ടി മാറ്റിയിട്ട് വേറെ നമുക്ക് വേറെ എക്സ്ചേഞ്ച് ചെയ്യാൻ പഴയ വണ്ടികൾ വേറെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നുന്ന വണ്ടികൾ, ബൈക്കാണെങ്കിൽ ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബുള്ളറ്റ് ആക്കുന്നവരുണ്ട്, ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് സ്കൂട്ടർ ആക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ സ്കൂട്ടർ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബൈക്ക് ആക്കുന്നവരുണ്ട്. അങ്ങനെ പല നിങ്ങളുടെ ഏത് വണ്ടിയാണെങ്കിലും നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാം. ഓടുന്ന വണ്ടി, ഓടുന്ന കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണെങ്കിൽ നമുക്കിവിടെ പിന്നെ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ വണ്ടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് ബാക്കിയുള്ള എമൗണ്ട് വേണമെങ്കിൽ ഫിനാൻസ് ഇടാം. ആ പൈസ ചിലപ്പോൾ ആ വണ്ടിയുടെ എമൗണ്ട് മതിയാവാം. നമുക്ക് ഇവിടെ ഇവിടെ അയ്യായിരം രൂപ മുതൽ അടച്ചു കഴിഞ്ഞാൽ വണ്ടികൾ നമുക്ക് ലോണിലൂടെ കൊടുക്കാം. എല്ലാ വണ്ടികൾക്കും അയ്യായിരം എന്നല്ല പറഞ്ഞേ, ചില വണ്ടികൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള വണ്ടികൾക്കാണ് ലോൺ കിട്ടുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വരാം, വണ്ടിയെല്ലാം ഓടിച്ച് നോക്കി പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെട്ട തൃപ്തിയായതിനു ശേഷം മാത്രം അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്ത് വണ്ടി എല്ലാം റെഡിയാക്കി നിങ്ങൾ വണ്ടിയായിട്ട് പോകുന്നു പോവുക. വണ്ടി എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു തർക്കം പാടില്ലാത്തതുകൊണ്ടാണ് ഓടിച്ച് നോക്കി പൂർണ്ണ ബോധ്യത ബോധ്യമായതിനു ശേഷം വണ്ടി എടുക്കാൻ പറയണത്. പിന്നെ നമുക്ക് വണ്ടികൾ ഞാൻ പറയാം, അത്യാവശ്യം നമ്മളിവിടെ നിന്ന് തരുമ്പോൾ തന്നെ ഓയിൽ ചേഞ്ച് എന്താണെങ്കിലും ഓയിൽ ചേഞ്ച് ഫ്രീ ആണ്. അതേപോലെ നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തന്നെ കാര്യം ഫ്രീ ആണ്. അതിനൊന്നും വേറെ അഡീഷണൽ ചാർജസ് ഒന്നും നമ്മൾ വാങ്ങുന്നില്ല. റേറ്റും നമ്മൾ മാക്സിമം ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ വണ്ടി കൊടുക്കണേ. ആ അപ്പോൾ പിന്നെ നിങ്ങൾ വരിക. അപ്പോൾ ഞാൻ പറയാം, നമുക്ക് ലോണിന് വേണ്ടുന്നത് പലതരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് ആണ്. പല സ്ഥലത്തും പല ബാങ്കുകളുണ്ട്. ഏകദേശം ഒരു നാല് ബാങ്കുകളോളം നമ്മുടെ കയ്യിൽ ഇവിടെ ഉണ്ട്. ധനലക്ഷ്മി ബാങ്ക് ഉണ്ട്, I D F C bank ഉണ്ട്, അതേപോലെ തന്നെ വീൽ സി എം ഐ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബാങ്കുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ലോൺ എടുക്കുന്നതിന് വേണ്ടുന്നത് പിന്നെ ധനലക്ഷ്മി ബാങ്കിനൊക്കെ ആണെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ copy, cheque leaf, Aadhaar card, photo, PAN കാർഡൊക്കെ അതങ്ങനെയൊക്കെ വേണ്ടി വരും. അല്ലാതെ നമുക്ക് I D F C ബാങ്കിൻ്റെ ആണെങ്കിൽ വളരെ ഈസിയാണ്. നമ്മൾ ഈ പരിസരത്തെ ജില്ലകളിലൊക്കെ ആണെങ്കിൽ I D F C ബാങ്കിൻ്റെ ലോൺ എടുക്കാം. I D F C ബാങ്കിൻ്റെ ആണെങ്കിൽ ബാങ്കിൻ്റെ പാസ്ബുക്കും ആധാർ കാർഡും ഫോട്ടോയും പാൻ കാർഡും ഉണ്ടെങ്കിൽ I D F C ബാങ്കിൻ്റെ ലോൺ എടുക്കാം. ഇനിയിപ്പോൾ അതല്ല, പിന്നെ പിന്നെ വീൽ സി എം ഐ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മതി. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയും വീട്ടിലെ കറണ്ട് ബില്ലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. അതിനൊന്നും താമസമില്ല. രാവിലെ വന്നാൽ വൈകിട്ടിന് മുമ്പ് വണ്ടി എടുത്തുകൊണ്ട് പോകാം. കേരളത്തിൽ എവിടെയുള്ളവർക്കാണെങ്കിലും നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ രണ്ട് നമ്പർ ഇതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തരാൻ പറ്റും. അതൊക്കെയാണ്. ഞാനിപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. പിന്നെ ഇപ്പോൾ വഴിയെ കുറച്ച് കാര്യങ്ങളും കൂടി പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ഉള്ളത് ഒരു എലക്ട്രയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എലക്ട്ര, ബുള്ളറ്റിൻ്റെ ഒരു വണ്ടിയാണ് എലക്ട്ര. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. ഏകദേശം ഒരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കുകയും ചെയ്യാം. ഈ വണ്ടിക്കാണെങ്കിൽ വില വെറും എൺപത്തി അയ്യായിരം രൂപ വരുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എലക്ട്രയ്ക്ക് എൺപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. ഏകദേശം ഒരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. പിന്നെ നല്ലൊരു വണ്ടി ബുള്ളറ്റ്, ബുള്ളറ്റിൻ്റെ ക്ലാസിക് ആണ്. രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിക്കാണെങ്കിൽ അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വെറും അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ക്ലാസിക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാണ്. നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ ഹിമാലയ, ഹിമാലയയുടെ പാം ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ്. പാം ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടിയാണ്. എല്ലാ അഡീഷണൽ ഫിറ്റിങ്സ്, റാലി കിറ്റ്, അതേപോലെ തന്നെ ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. മൊബൈൽ ഹോൾഡർ, അങ്ങനെ കുറേ അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ കയറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള, നല്ല ഷോറൂം കണ്ടീഷനിലായിട്ടുള്ള ഒരു ഹിമാലയാണിത്. നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി കൊടുക്കാം. ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ ഇതിനകത്ത് ലോൺ കയറും. അപ്പോൾ അപ്പോൾ അതാണ് നമ്മൾ ഒരേ വണ്ടിയുടെ ലോണാണ്. ഒന്നര ലക്ഷം രൂപയാണ് നമ്മൾ ലോൺ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ മാസം അടവ് വരിക. അടുത്തത് ഹിമാലയയുടെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഹിമാലയയ്ക്ക് ആണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല. പിന്നെ മെറ്റിയോർ, ഈ എന്നാ ബുള്ളറ്റിൻ്റെ മെറ്റിയോർ, ബുള്ളറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മാറ്റ് ബ്ലാക്ക് കളറിലുള്ള മെറ്റിയോറാണ്. വണ്ടി നല്ല നീറ്റാണ്, പക്ക കണ്ടീഷനാണ്. പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പതിനായിരം ആയിട്ടില്ല, ആവണുള്ളൂ. വണ്ടി നല്ലതാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. എ ബി എസ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ റിയർ റെസ്റ്റ്, ബാക്കിൽ പിന്നെ സീറ്റ് റെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈസി ലോണാണ്, സ്പോട്ട് ലോൺ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ജിക്സർ, ജിക്സറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജിക്സറാണ്. ഫുൾ കിറ്റ് എസ് എഫ് എന്ന് പറഞ്ഞ മോഡലാണ്. ഫുൾ കിറ്റുള്ള വണ്ടിയാണ്. എ ബി എസ് ഉള്ളതാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജിക്സർ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂ ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജിക്സറാണ്. ജിക്സർ കിറ്റുള്ള മോഡലാണ്. വെറും ആറായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിരിക്കുന്ന ഈ ജിക്സർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് ഈ വണ്ടി കൊടുക്കാം. ഏകദേശം ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എ ബി എസ് ആണ്. എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടിയാണ്. വണ്ടി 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 നിങ്ങളൊക്കെ വന്ന് ഓടിച്ച് നോക്കിയാലാണ് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ഒരു തരി സ്ക്രാച്ച് പോലും ഇല്ലാത്ത ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഏകദേശം നമുക്ക് ഇതിനകത്തും ഇതിനും നമുക്ക് ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ലോൺ കിട്ടും. ഏകദേശം ഒരു നാലായിരത്തി ഇരുന്നൂറ് വെച്ച് അടവ് വരുള്ളൂ. ഏകദേശം ഒരു പതിനഞ്ച് രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ജിക്സർ എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് വി സ്റ്റോമിൻ്റെ എസ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ടു ഫിഫ്റ്റി സി സി ആണ്. അതേപോലെ തന്നെ സുസുക്കിയുടെ ഈ വണ്ടി നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്ഷേ അത് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമാണ് ഈ റേറ്റ്. നമ്മളിവിടെ ചോദിക്കുന്ന വില ഒന്ന് തൊണ്ണൂറാണ്. നമുക്ക് ഈ വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു പിന്നെ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ലോൺ കിട്ടും, പെട്ടെന്ന് ലോൺ കിട്ടും. അതേപോലെ തന്നെ ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി ആണ്. രണ്ടായിരത്തി പിന്നെ ഇരുപത് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാർ ടു ഫിഫ്റ്റി ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്, വണ്ടി നല്ല കണ്ടീഷനാണ് കേട്ടോ, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്കൊരു പിന്നെ ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഡൊമിനാറിന് ലോൺ കിട്ടും. വെറും പതിനായിരം രൂപയ്ക്ക് ഡൊമിനാർ കിട്ടുക. അതേപോലെ തന്നെ R one five V three ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പർച്ചേസ് ചെയ്തിരിക്കുന്ന ഈ വണ്ടി ഈ ഡൊമിനാ ഈ വണ്ടി R one five V R one five V three ആണ്. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ കിലോമീറ്റർ ഞാൻ നോക്കിയിട്ട് പറയാം. ഏകദേശം വരുന്നത് നല്ല വണ്ടിയാണ്. വണ്ടിയുടെ കിലോമീറ്റർ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയേക്കണേ. നല്ല വണ്ടി, പക്ക കണ്ടീഷനാണ്. നല്ല കിറ്റിനൊന്നും ഒരു സ്ക്രാച്ചോ പോറലോ ഒന്നും ഇല്ലാത്ത ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ലോണായിട്ട് എടുക്കാൻ പറ്റും. ഡൊമിനാറിൻ്റെ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാർ നമുക്ക് വെറും പതിനായിരം രൂപ അടച്ച് സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി ആണ്. അന്ന് പറഞ്ഞത് എ ബി എസ് ആണ്. അതേപോലെ തന്നെ യു ജി ആണ്. എല്ലാ ഫീച്ചേഴ്സും ഉള്ള നമുക്ക് ഈ ഡൊമിനാർ വെറും പതിനായിരം രൂപ അടച്ചാൽ സ്വന്തമാക്കാം. ബാക്കി ലോണാണ്, ബാക്കി ലോണായിട്ട് എടുക്കാം. ഏതായാലും ലോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് ലോൺ വരുള്ളൂ. അപ്പോൾ മൂന്ന് വർഷത്തേക്ക് നാലായിരത്തി ഇരുന്നൂറാണ്. നമുക്ക് നാല് വർഷത്തേക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വണ്ടി നല്ല നീറ്റാണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഡ്യൂക്കിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് ടു ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് ടു ഹൺഡ്രഡ് നമുക്ക് പിന്നെ ഫറാസിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആക്കിയിട്ടുണ്ട്. നല്ല നീറ്റാണ് വണ്ടിയും, പക്ക കണ്ടീഷൻ തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഡൊമിനാറിൻ്റെ ഫോർ ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡൊമിനാറിൻ്റെ ഫോർ ഹൺഡ്രഡ് വണ്ടിയാണ്. കിലോമീറ്റർ ഒന്ന് നോക്കിയിട്ട് പറയാം. ഗ്രീൻ കളർ വണ്ടിയാണ്, എല്ലാവരും താല്പര്യപ്പെടുന്ന കളറാണ്. കിലോമീറ്റർ ഞാനൊന്ന് കറക്റ്റ് ചെയ്തിട്ട് പറയാം. പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, പതിമൂവായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി. നമുക്ക് ഈ വണ്ടിക്ക് ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ലതാണ്, ഗ്രീൻ കളറാണ്, യു ജി ആണ് വണ്ടി. അതേപോലെ തന്നെ എ ബി എസ് ആണ്, ഫോർ ഹൺഡ്രഡ് സി സി ആണ്, ഗ്രീൻ കളർ എല്ലാവരും വണ്ടി. നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ R one five V three ആണ്. R one five V three രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വണ്ടിയാണിത്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി നമുക്കൊരു മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതേപോലെ തന്നെ എം ടി ആണ്. എം ടി നല്ല കിഡിലൻ എം ടി ആണ്. പുതിയ മോഡൽ വി പിന്നെ വെർഷൻ ടു മോഡൽ, എം ടിയുടെ ടു വെർഷൻ ടു രജിസ്ട്രേഷൻ വണ്ടിയാണ്, മോഡലാണിത്. അതേപോലെ തന്നെ എറണാകുളം രജിസ്ട്രേഷനാണ്. പതിനയ്യായിരം കിലോമീറ്റർ ആണ് ഈ എം ടി ഓടിക്കണേ. നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള സ്റ്റോക്ക് കണ്ടീഷനായിട്ടുള്ള ഈ എം ടി നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലോൺ കിട്ടും. അതേപോലെ തന്നെ പിന്നെ യമഹയുടെ പിന്നെ ആർ വൺ ഫൈവിൻ്റെ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ പിന്നെ ബ്ലൂ ആൻഡ് ബ്ലാക്ക് വരുന്ന വണ്ടിയാണിത്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. ഇതും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. ഇതാണെങ്കിലും ബ്ലാക്ക് കളർ വണ്ടി, നല്ല വണ്ടി. ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. ചെറിയ പ്ലഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് പ്ലഷർ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് ചെറിയ പ്ലഷർ എന്ന് പറഞ്ഞത്? രണ്ടായിരത്തി ഒമ്പതിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ റീടെസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുന്ന ഈ പ്ലഷർ നമുക്ക് വെറും പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ലോണായിട്ട് കിട്ടില്ല, വെറും പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ദേ പിന്നെ അവനീസ്, സുസുക്കിയുടെ അവനീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫാസിനോയാ. നല്ല കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ അമ്പത്തി അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഫാസിനോ കൊടുക്കാം. അമ്പത്തി എണ്ണായിരം രൂപ, ഏകദേശം അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഫാസിനോ സ്വന്തമാക്കാം. പിന്നെ അതേപോലെ തന്നെ ഹീറോയുടെ ഡ്യുവറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹീറോ ഡ്യുവറ്റ് ആണ്. അതും രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഹീറോ ഹീറോ ഡ്യുവറ്റ് അല്ലെ, ഹീറോ ഡെസ്റ്റിനി എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്കൊരു മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പിന്നെ എൻടോർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൻടോർക്ക് നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് കിട്ടും. ഈ പതിനായിരം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ പത്ത് രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അറുപത്തഞ്ച് രൂപ ലോൺ എടുക്കണം. അറുപത്തഞ്ച് രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് ആ ലെവലിലാണ് അടവ് വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻടോർക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ എൻടോർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻടോർക്ക് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പതിനായിരം രൂപയ്ക്ക് അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ അതിനകത്ത് അതിനകത്തൊരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും. രണ്ടായിരം രൂപ താഴെയാണ് അടവ് വരുള്ളൂ. പിന്നെ സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, വണ്ടി മോശമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ് എൻടോർക്ക്. നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്. അത് നമുക്കൊരു അഞ്ച് രൂപ അടച്ച് കഴിഞ്ഞെടുക്കാം. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ എന്നാ ഇതിൻ്റെ പേരെന്നാ പറഞ്ഞാൽ ജൂപ്പിറ്റർ, ടി വി എസിൻ്റെ ജൂപ്പിറ്ററാണ്. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി കൊടുക്കാം. ഇതിന് നമുക്കൊരു അഞ്ച് രൂപ അടച്ചാൽ മതി. ജൂപ്പിറ്ററിനാണെങ്കിൽ അഞ്ച് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ എന്നാ പിന്നെ റേസ് ആർ, പുതിയ മോഡൽ റേസ് ആർ നല്ല കണ്ടീഷൻ വണ്ടിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നമുക്ക് ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു നിസ്സാര വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ ഡിയോ ഡിയോ ആണെങ്കിലും നമുക്കൊരു അഞ്ച് രൂപ അടച്ചാൽ മതി റേസ് ആറിന്. ഡിയോ ആണെങ്കിലും നമുക്കൊരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, യെല്ലോ കളർ വരുന്ന ഈ വണ്ടിയുടെ വില അമ്പത്തി രണ്ടായിരം രൂപയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡിയോ ഉണ്ട്, മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടിയാണ്, നമുക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് ഡിയോ കൊടുക്കാം. ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അപ്രിലുണ്ട് രണ്ട് മോഡൽ രണ്ട് മോഡൽ അപ്രിൽ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ട് അപ്രിൽ ഇരിക്കുന്നുണ്ട്. രണ്ടിനും ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഒരെണ്ണം S R one twenty five ആണിത്. ഇതാണെങ്കിൽ എസ് ആർ വൺ ഫിഫ്റ്റി ആണ്. ഇതാണെങ്കിൽ ഒരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതാണെങ്കിൽ നമുക്കൊരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ടി വി എസിൻ്റെ ജുപ്പിറ്ററാണ്. ടി വി എസിൻ്റെ ജുപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. നല്ല ഷോറൂം കണ്ടീഷനിലുള്ള ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളുള്ള ഫ്രണ്ടിലെ ടയർ ഇപ്പോൾ മോശമാണ്. പുതിയ ടയറും കൂടി ഇട്ടിട്ട് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ജുപ്പിറ്ററിൻ്റെ ക്ലാസിക് എന്ന് പറഞ്ഞ മോഡലാണ്, അറുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡലുണ്ട്, അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അഞ്ച് രൂപ അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഇതും രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്, നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, അഞ്ച് രൂപ അടച്ചാൽ മതി. ഏതായാലും ഇതെല്ലാം നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള, നിങ്ങൾ പറഞ്ഞ ഇവിടെ വരുമ്പോൾ ചോദിക്കുന്ന വില ഇതായിരിക്കില്ല. നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന വില ചിലപ്പോഴെങ്കിലും വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഫറാസിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നിരിക്കണേ, അപ്പോൾ ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കണ വില ഈ വണ്ടിക്ക് പറഞ്ഞിരിക്കണ അറുപതിനായിരം ആണെന്ന് പറഞ്ഞാലാണ് നമുക്ക് ആ വിലയ്ക്ക് തരാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓഫറിൽ പറയണതാണ്, ഈ വീഡിയോ കാണുന്നവർക്ക് മാത്രമുള്ളൊരു ഓഫറാണ്. അതുകൊണ്ടും <clears throat> നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. മറ്റേ നമുക്കൊരു ഓഫറാകുമ്പോൾ ആ വീഡിയോയ്ക്കുള്ള പ്രൊമോഷനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയണത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയുണ്ട്, ഏകദേശം എഴുപതിനായിരം രൂപയാണ്, നല്ല വണ്ടിയാണ്. ഈ ഇരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. ഇതാണെങ്കിൽ നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഇതാണെങ്കിൽ നമുക്കൊരു അറുപത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. പിന്നെ കുറഞ്ഞ വിലയുടെ റേസർ ഡാറുകൾ ഇരിപ്പുണ്ട്, ഇരുപത്തി എണ്ണായിരം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപയാണ്. ഇത് ഫാസിനോ കുറഞ്ഞ വിലയുടെ ഫാസിനോ ഇരിപ്പുണ്ട്, രണ്ടായിരത്തി പതിനഞ്ചിലെ വണ്ടിയാണ്. ഇത് നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ ഫാസിനോ ഇരിപ്പുണ്ട്, നാൽപ്പതിനായിരം രൂപയുടെ വണ്ടികൾ, നല്ല വണ്ടികൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ വരുന്ന പിന്നെയും കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്, ഞാൻ തരാം.
രണ്ടായിരത്തി പതിനഞ്ചിലെ മാസ്ട്രോയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ മാസ്ട്രോ വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ റേസർ ഡാർ ഇരിക്കുന്നുണ്ട്. വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴിലെ റേസർ ഡാർ നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഇതായിരിക്കുന്നു ഫാസിനോ. രണ്ടായിരത്തി പതിനേഴിലെ നല്ല കിടിലം ഫാസിനോയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക്, മുപ്പത്തി ആറായിരം രൂപയ്ക്കും കൊടുത്തേക്കാം. നല്ല ടയർ, നല്ല ബോഡി. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ റേസർ നല്ല വണ്ടിയാണ്, ഇത് നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴിലെ ആൽഫ ഇരിപ്പുണ്ട്, ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആക്റ്റീവ ഇരുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആക്റ്റീവ ഇരുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനാലിലെ റേസഡ് ഉണ്ട്, ഇതാണെങ്കിൽ നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇനി ബൈക്കുകളാണ് കൂടുതലുള്ളത്. ബൈക്കുകളുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ആ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്പ്ലെൻഡർ ഇരിക്കുന്നുണ്ട്. നല്ല നല്ല വണ്ടിയാണ് സ്പ്ലെൻഡർ. അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും ഉള്ള എല്ലാം നീറ്റ് കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, അറുപത്തയ്യായിരം രൂപയാണ്, പത്ത് രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ പാഷൻ പ്രോ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാഷൻ പ്രോ നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പത്തയ്യായിരം രൂപയ്ക്കും കൊടുത്തേക്കാം വീഡിയോ കണ്ടുവരുന്നവർക്ക്. അതേപോലെ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള നല്ല പക്കാ കണ്ടീഷൻ എ ബി എസ് ഉള്ള ജിക്സർ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ജിക്സർ, പതിനെട്ടിലെ പതിനെട്ടിലെ ജിക്സറാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് എ ബി എസ് ഉള്ള ഈ ജിക്സർ നമുക്ക് വെറും നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ജിക്സർ രണ്ടായിരത്തി പതി പതിനാറിൽ ജിക്സർ ഇരിപ്പുണ്ട്, മുപ്പത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിലെ എഫ് സി ഇരിക്കുന്നുണ്ട്, മുപ്പ ഒരു ഇരുപത്തി അയ്യായിരം രൂപ. റീടെസ്റ്റ് ഒക്കെ ചെയ്തേക്കണ വണ്ടി. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹോണ്ട ഷൈനാണ്, അറുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണേ. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്, അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പ്ലെൻഡറാണ്, നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്, പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഹോണ്ട ഷൈനാണ്, നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്, അറുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ എൻ എസിൻ്റെ വൺ സിക്സ്റ്റി ആണ്. രണ്ടായിരത്തി പതിനേഴിലെ വൺ സിക്സ്റ്റി വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എൻ എസിൻ്റെ ടു ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടു ഹൺഡ്രഡ് ആണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള എൻ എസ് ടു ഹൺഡ്രഡ് ഇരിപ്പുണ്ട്. നമുക്കൊരു തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് വീണ്ടും ഇരിപ്പുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എ ബി എസ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നിസ്സാര വിലയ്ക്ക് കൊടുക്കാം. ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില ഒരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ A S A S A S അല്ല, പൾസറിൻ്റെ F two fifty two fifty C C ആയിട്ടുള്ള നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയുണ്ട്. ഇരുന്നൂറ്റമ്പത് സി സിയുടെ വണ്ടിയാണ് പൾസറിൻ്റെ എഫ് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ വണ്ടി. നമുക്കൊരു ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷം രൂപ വരുള്ളൂ. ഏകദേശം ഒരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇനി നമ്മുടെ കയ്യിൽ എക്സ്പൾസ്, എക്സ്പൾസിൻ്റെ നല്ല വണ്ടി, എഫ് ഐ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി നമുക്ക് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. വെറും ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ ഇത് എൻടോർക്ക്, എൻടോർക്ക് നമ്മൾ കണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻഡോർക്കാണ്. നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ വണ്ടി നമുക്ക് കൊടുക്കാം വെറും എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്കത് മാസ്ട്രോ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ മാസ്ട്രോ മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ എന്ന് പറഞ്ഞ മോഡൽ, ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു നിസ്സാര വിലയ്ക്ക് കൊടുത്തേക്കാം. എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സ്പൾസിൻ്റെ രണ്ടായിരത്തി ഇരുപത് എക്സ്പൾസ് ഫോർ വാൽവ് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് പത്തിന് എക്സ്പൾസിൻ്റെ four V four valve four V വണ്ടിയാണ്. ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫോർ വി വണ്ടി നമുക്ക് എക്സ്പൾസ് വെറും ഒരു ലക്ഷം, ഫ്രണ്ടിലെ ടയറും കൂടെ മാറ്റിയിട്ട് കൊടുക്കാം ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക്. അതേപോലെ തന്നെ എന്നെ കരിഷ്മ, കരിഷ്മയ്ക്ക് ഒരുപാട് പേരുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കരിഷ്മയാണ്. നല്ല കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില എന്നാ ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ യമഹയുടെ ആൽഫ എന്ന് പറഞ്ഞ മോഡലാണ്. യമഹയുടെ ആൽഫ സ്കൂട്ടർ വീണ്ടും സ്കൂട്ടറിലോട്ട് വന്നേക്കുന്നതാണ്. യമഹയുടെ ആൽഫ രണ്ടായിരത്തി പതിനാലിലെ പതിനഞ്ചിലെ വണ്ടിയാണ്. നമുക്ക് ഫ്രണ്ടിലെ ടയറും മാറ്റിയിട്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ചെറിയ സ്കൂട്ടർ, ചെറിയ ഉപയോഗത്തിനുള്ള അടിപൊളി വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ രണ്ടായിരത്തി പതിനാലിലെ റേസഡ് ഉണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഉറപ്പായിട്ടും. പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി ഇരുപതിലെ ടി വി എസിൻ്റെ ജുപ്പിറ്റർ നല്ല പക്ക കണ്ടീഷനിലായിട്ടുള്ള ചെറിയ സ്ക്രാച്ച് തരി സ്ക്രാച്ചൊക്കെ ഇല്ലാതിരിക്കില്ല. വണ്ടി നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നല്ല വണ്ടി, നീറ്റ് വണ്ടി, പക്ക കിലോമീറ്റർ ഇരുപത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മിറർ ഉണ്ട് കേട്ടോ. മിറർ വെച്ച് തരാം. മിറർ അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. മിറർ അഴിച്ച് ചെറിയൊരു പൊട്ടലുണ്ടായിരുന്ന കാരണം മാറ്റി വെച്ചാണ്. വേറെ ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്. ഒരു തരി സ്ക്രാച്ച് പോലും ഇല്ലാത്ത നമുക്ക് ഈ ടി വി എസിൻ്റെ ജുപ്പിറ്റർ വെറും നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ജുപ്പിറ്റർ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി മാസ്ട്രോ രണ്ടായിരത്തി പതിനാലിലെ മാസ്ട്രോയാ ഇരുപത്തി ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സുഷ് വെറും ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അപ്രിലയുടെ എസ് ആർ പിന്നെ one sixty S X R one T one sixty എന്ന് പറഞ്ഞ പുതിയ മോഡൽ അപ്രില. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ യമഹയുടെ എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡൽ എന്ന് പറഞ്ഞാൽ വണ്ടി നല്ല ലുക്കാണ്. വണ്ടി ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലുക്കായിട്ടുള്ള ഈ വണ്ടി നമുക്ക് എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഓടിച്ച് നോക്കിയാലും അതേപോലെ തന്നെ നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും പിന്നെ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ ഹോണ്ടയുടെ പിന്നെ സി ഡി വൺ ടെൻ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചാൽ സി ഡി വൺ ടെൻ എടുക്കാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ടിയാണ്, മൈലേജുള്ള വണ്ടിയാണ്, വണ്ടി നീറ്റാണ്. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് എടുക്കാം. അതേപോലെ തന്നെ നമുക്കൊരു പത്ത് രൂപ അടച്ചാൽ മതി, അഞ്ച് രൂപ അടച്ചാലും നമുക്ക് സെറ്റാക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ യൂണിക്കോൺ, ഹോണ്ടയുടെ യൂണിക്കോൺ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
വിളിക്കാം. ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹോണ്ട ഷൈൻ എസ് പി എന്ന് പറഞ്ഞാൽ ഈ ഷൈൻ എസ് പിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജാണ്. മൈലേജ് നമുക്കൊരു എഴുപത് വരെ എന്താണെങ്കിലും കിട്ടും. അറുപത്തഞ്ചിന് മുകളിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഷൈൻ എസ് പിക്ക് മൈലേജ് കിട്ടും എന്നുള്ളതുകൊണ്ടാണ് ഈ വണ്ടികൾ കൂടുതലും പിന്നെ ആളുകളും പോപ്പുലർ ആയേക്കണം ഷൈൻ എസ് പി. ഈ വണ്ടി നല്ല ഡിസ്ക് ബ്രേക്കൊക്കെയാണ്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് ഓടിക്കാനാണെങ്കിലും കുറച്ച് ലോങ് ഓടിക്കാനാണെങ്കിലും കൊള്ളാവുന്ന ഒരു വണ്ടിയാണ് ഷൈൻ എസ് പി. അതാണ് നമുക്കൊരു ഏകദേശം അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഈ വെറും ഇരുപത് രൂപയുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പൾസറുണ്ട്, ഇരുപതിനായിരം രൂപയാണ് നമ്മുടെ വില. എന്തെങ്കിലുമൊക്കെ നമുക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പൾസറാണ്, വൺ ഫിഫ്റ്റി ആണ്. നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഗ്രേ ഗ്രീൻ ഏതാ കളർ ഏതാ മോനെ?
മാറ്റി.
മാറ്റ് ഗ്രേ. മാറ്റ് ഗ്രേ ആയിട്ട് വരുന്ന ഈ കളർ വണ്ടി നമുക്ക് പൾസറിൻ്റെ നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് പൾസർ കൊടുക്കാം. അതേപോലെ തന്നെ പൾസറിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൾസർ വൺ ട്വൻറ്റി ഫൈവ് നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പാഷൻ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് പാഷൻ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പൾസറിനൊക്കെ ലോൺ കിട്ടുന്നതാണ്. ഏകദേശം അയ്യായിരം മുതൽ പതിനായിരം വരെ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. അതേപോലെ തന്നെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴിലെ ടു ട്വൻറ്റി അമ്പത്തയ്യായിരം രൂപ, നമുക്കൊരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ് അറുപതിനായിരം രൂപയാണ്, നമുക്കൊരു പതിനഞ്ച് രൂപ അടച്ചാൽ ഇതിന് ലോൺ കിട്ടും. പിന്നെ അതേപോലെ തന്നെ പൾസർ കുറഞ്ഞ വിലയുടെ പൾസറാണ്, ഏകദേശം ഒരു പിന്നെ വൺ എയ്റ്റി പൾസറാണ്, രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ വൺ തേർട്ടി ഫൈവ് ആണ്, നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ സി ടി ഹൺഡ്രഡ് ആണ്. സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി രണ്ട് ടയറും മോശമാണ്, പുതിയ ടയർ ഇട്ട് തരാം. രണ്ട് ടയറും മാറ്റിയിട്ട് നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനെട്ട് സി ടി ഹൺഡ്രഡ് ആണ്. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സി ടി ഹൺഡ്രഡ് എടുക്കാം. അടുത്ത് പ്ലാറ്റിന, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്ലാറ്റിന, നമുക്കൊരു മുപ്പത്തി എണ്ണായിരം മുപ്പത്തി എണ്ണായിരം രൂപയാണ് ചോദിക്കുന്ന വില, നമുക്കൊരു അയ്യായിരം രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്ലാറ്റിന നല്ല ഷോറൂം കണ്ടീഷനിലായിട്ടുള്ള പ്ലാറ്റിന ഉണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാം, കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം. ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം ഒരു നമുക്കൊരു അറുപത് രൂപയാണ് ചോദിക്കുന്ന വില, നമുക്കൊരു പത്ത് രൂപ അടച്ചെടുക്കാം. പിന്നെ C T one twenty five ഉണ്ട്. C T one twenty five നല്ല വണ്ടിയാണ്, പവറുണ്ട്, അതേപോലെ തന്നെ മൈലേജ് ഉണ്ട്, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉള്ള C T one twenty five disc ബ്രേക്കുള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സി ടി ഹൺഡ്രഡ് ഉണ്ട്. C T hundred C T hundred അല്ല, C T one ten X എന്ന് പറഞ്ഞ മോഡലാണ് ഇത് രണ്ടും. ഇത് ഏകദേശം നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ കുറഞ്ഞ വിലയുടെ ഹോണ്ടയുടെ വണ്ടികളാണ് ഇത്. ഹോണ്ടയുടെ തന്നെ ഏവിയേറ്റർ എന്ന് പറഞ്ഞ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്, പതിനയ്യായിരം രൂപ. അതേപോലെ തന്നെ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ഇരിക്കുന്നുണ്ട്, ഇത് നല്ല വണ്ടിയാണ്. ഏകദേശം പിന്നെ പിന്നെ നമുക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനാറിലെ പതിനേഴിലെ വണ്ടിയാണ്, നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയുണ്ട് മുപ്പത്തയ്യായിരം രൂപ. അതേപോലെ തന്നെ സ്കൂട്ടി എന്നാ ഈ വണ്ടിയുടെ പേരെന്താ പറഞ്ഞത്, പ്ലഷർ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി. ഈ പ്ലഷർ ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എസ് എൽ സൂപ്പർ രണ്ടായിരത്തി പത്തൊമ്പതിലെ കാർബേറ്റർ മോഡൽ വണ്ടിയാണ്. S L super S X L super ഈ പറഞ്ഞ പോലെ തന്നെ ഹെവി ഡ്യൂട്ടിയാണ്. എസ് എൽ പിന്നെ ഹൺഡ്രഡ് ആണ്. X L hundred heavy duty എന്ന് പറഞ്ഞ ടി വി എസിൻ്റെ ഈ വണ്ടിയുടെ വില വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വണ്ടികൾ. നമ്മുടെ കയ്യിൽ പിന്നെ കുറച്ച് പുറകിൽ കുറേ കുറേ എല്ലാ വണ്ടികളും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
എന്നാലും കുറേ എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തി എന്നുള്ള ഒരു പ്രതീക്ഷയിലൂടെ നമ്മൾ നിർത്തുന്നു. പിന്നെ നമുക്കിവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിവിടെ മൂന്ന് മെക്കാനിക്കുകളുണ്ട്. വണ്ടികൾ വർക്ക്ഷോപ്പിൽ നമുക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൂന്ന് മെക്കാനിക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്നാൽ നിങ്ങൾക്ക് വണ്ടികളുടെ വണ്ടികൾ എടുക്കാനായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ വന്ന് ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ എൻ്റെ എന്നാ നമുക്ക് മൂന്ന് മെക്കാനിക്കുകളുണ്ട്. ഈ വണ്ടികളെല്ലാം പണിത് തരാനും കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. നമുക്ക് വണ്ടികളെല്ലാം കംപ്ലൈൻറ്റുകളൊക്കെ തീർത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറയാം. എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെയാണ്. കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ വരിക, വണ്ടികളെല്ലാം ഒന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി സെലക്ട് ചെയ്ത് ലോൺ ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അയ്യായിരം രൂപ അടച്ചാൽ വണ്ടികൾ കിട്ടും. അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരിക, വന്നിട്ട് നമ്മളിവിടെ കുറേ ഒരു പത്തിലധികം എക്സിക്യൂട്ടീവുകളുണ്ട് ലോൺ വണ്ടി ലോൺ റെഡിയാക്കി തരുന്നതിനും അതേപോലെ തന്നെ മറ്റേ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ ആയിട്ടുണ്ട്. എന്തെങ്കിലും അതിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നാൽ എൻ്റെ അടുത്ത് സമീപിച്ചാൽ നമുക്ക് അതിനുള്ള പരിഹാരമുണ്ട്. എന്തായാലും ക്ലിയർ ആക്കി തരാം. എന്താണെങ്കിലും വണ്ടി എടുത്ത് രാവിലെ വന്നാൽ വൈകിട്ടത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമസ്കാരം. നമ്മുടെ വീഡിയോ ഞാൻ ഇതോടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ വരിക, എല്ലാവരും വന്ന് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.